ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. നമുക്കൊരു masaladosa ഉണ്ടാക്കിയാലോ? സാധാരണ നമ്മളൊക്കെ ഹോട്ടലുകളിൽ പോയിട്ടല്ലേ masaladosa കഴിക്കാറ്. എപ്പോഴേലൊക്കെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയാലൊരു masaladosa കഴിച്ചിട്ട് തിരിച്ചു വരും. ആ masaladosa നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അതിനേക്കാൾ രുചികരമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഹോട്ടലിലെ മസാല അത്ര ഒരു രുചികരം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ഇതേപോലെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ഹോട്ടലിലെ masaladosa നന്നായിരിക്കില്ല. ഇത് നമ്മൾ വീടുകളിൽ ഉണ്ടാക്കാതെ അവിടെ പോയി കഴിക്കുന്നവർക്കത് ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു മസാല ദോശയുടെ മസാല ഉണ്ടാക്കാൻ എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് വീഡിയോ കാണാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു മസാല ദോശയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ ഇവിടെ എടുത്തിട്ട് നാലെണ്ണം, ഒരെണ്ണം വലുതാണ്. അപ്പോൾ അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കുക. പുഴുങ്ങിയെടുക്കണ്ട നമ്മൾ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു രണ്ട് സവോള അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഈ രണ്ട് പച്ചമുളക് മാത്രമാണ് ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കുനുകുന അരിഞ്ഞിട്ടുണ്ട്. വേറെ നമ്മൾ എരിവൊന്നും വേറെ ഇതിലിടില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് ഞാൻ തോല് കളഞ്ഞിട്ട് വേവിച്ചിട്ട് തോല് കളഞ്ഞിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. വെന്തോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു കത്തിയെടുത്ത് കുത്തി നോക്കുക. എന്നിട്ട് വേണം ഇതുപോലെ തോല് കളഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കാൻ. അത് അതുപോലെ തന്നെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. പാൻ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, ചെറിയ ജീരകം. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സവോള നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നമ്മളവിടെ അരിഞ്ഞു വെച്ച സവോള, ഇഞ്ചി, പച്ചമുളക് അത് മൂന്നും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമുക്കിത് അധികം വഴന്ന് വരുമൊന്നും വേണ്ട. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. കാരണം ഇത് പെട്ടെന്നൊന്ന് വാടി വരികയാണ് വേണ്ടത്. അപ്പോൾ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇതിവിടെ വാടി വന്നിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി. നമ്മളിത് ഗോൾഡൻ കളർ കളറാവുന്നത് വരെ വഴറ്റൊന്നും വേണ്ട. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ സവോളയിൽ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് മല്ലിയില ഇതിൻ്റെ മേലെ ഇടുക കേട്ടോ. അതും ഈ സവോളയുടെ കൂടെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. കാരണം ഇതൊന്നും ഉരുളൻകിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതേമാതിരി ഇളക്കി യോജിപ്പിക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി യോജിപ്പിക്കുന്നത്. അതിനുശേഷം ഉരുളക്കിഴങ്ങ് കയ്യിലെടുക്കുക. ക്രഷ് ക്രഷ് ക്രഷായിട്ട് ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഞെരടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളല്ലേ ഇത്? അതീവ രുചികരമാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇതിലൊഴിക്കരുത് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന മസാലയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ രുചിക്കൊക്കെ മാറ്റമുണ്ടാവും. ഇത് ഒരു വേറെ ലെവലായിരിക്കും ഈ മസാല. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. അപ്പോഴാണ് എല്ലാ ഭാഗത്തേക്കും ആ മസാല നമ്മൾ സവോള, അതേമാതിരി അതിൻ്റെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, എരിവ് എല്ലാ രീതിയിലും നമ്മൾ നാല് ഭാഗത്തേക്കും ശരിക്കും ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ഇത് ഓഫ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ചെറിയ തീയവിടെ കിടന്നോട്ടെ, അത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് ഞാൻ എല്ലാ ഭാഗത്തും വെതറിയിട്ട് കൊടുത്തു, ഇല്ലെങ്കിൽ അതിൽ പിടിക്കില്ല. ഇനി നല്ല രീതിയിൽ വീണ്ടും ഇളക്കണം. ഇളക്കി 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 നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം നമ്മളിത് ഓഫ് ചെയ്യാൻ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതാണ് ഈ മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ സിമ്പിളായിട്ടുള്ള മസാല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഇതിന് ഒരു dosa നമുക്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ എൻ്റെ വൈഫ് എനിക്ക് വേണ്ടിയിട്ട് അവിടെ masaladosa ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാണ്. അപ്പോൾ അതാ ദോശയ്ക്കുള്ള മാവ് ഒഴിച്ചു പാനിൽ നല്ല രീതിയിൽ ഇതാ പരത്തി വരുന്നുണ്ട്. ഇതിങ്ങനെ എനിക്ക് പരത്താൻ പറ്റില്ല കേട്ടോ, അത് എൻ്റെ വൈഫിന് ഭയങ്കര പ്രാക്ടീസാണ്. കുറച്ച് നെയ്യൊക്കെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെതറി മസാല അതിൻ്റെ മേലെ ഇട്ട് വേണ്ട. ആ മസാലയുടെ ഒരു ഭംഗി നോക്കൂ നിങ്ങൾ. dosa മടക്കി ഇത് എൻ്റെ പ്ലേറ്റിലേക്ക് വെച്ച് തന്നു. ഞാനതിലേക്ക് കുറച്ച് ചട്നി, രണ്ട് തരം ചട്നി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാ ചട്നി, അതേമാതിരി തക്കാളി ചട്നി, അത് രണ്ടും ഇതിലേക്ക് എടുത്തു വെച്ചു. ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ. വേണമെങ്കിൽ കഴിക്കുന്നത് കൂടി നിങ്ങൾക്ക് കാണാം. അതുകൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ ഓഫ് ചെയ്ത് പോയാൽ മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ masaladosa വീട്ടിലുണ്ടാക്കി നോക്കൂ. പിന്നെ ഹോട്ടലിൽ നിങ്ങൾ പോവില്ല, അത്ര രുചികരമാണ് ഈ മസാല. ഹോട്ടലിലെ മസാല അവിടെ മാറി നിൽക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊതി പറ്റുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. നിങ്ങൾ ഇത് കണ്ടിട്ട് ഉടൻ തന്നെ ഇതേ രീതിയിൽ ഒരു masaladosa വീട്ടിലുണ്ടാക്കിയിട്ട് കഴിച്ചോളൂ. ഞാൻ രണ്ട് മസാല ദോശയാണ് ഇന്ന് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവരോടും നന്ദി പറയുന്നു. അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരേക്കും ബായ്. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.